ഇതാ റാഫിക്കൻ്റെ സ്നേഹിതൻ്റെ ഷോപ്പാണ്. ഫറോക്ക് ചുങ്കത്താണ് ഷോപ്പ്. ഇവിടെ അടിപൊളി എല്ലാ ഭക്ഷണം ഇതുണ്ട്. വൈകുന്നേരത്തെ
ചുങ്കത്ത്.
ഇതാ ഷോപ്പ് ചുങ്കത്ത് ആണിത് പീടിയ.
ഹലോ, അസ്സലാമു അലൈക്കും ഗൈസ്. ഞാനിന്ന് ഭക്ഷണം കഴിക്കാൻ വന്നതാണ്. ഫ്രണ്ടിന്റെ നാഷണൽ ചായ നാഷണൽ ചായ നാഷണൽ ഭക്ഷണം കഴിക്കാൻ വന്നതാണ്.
സൗണ്ടിൽ സംസാരിക്കേ. ഇങ്ങനെ ചായ വന്നിട്ടുണ്ട് ഗായ്സ്.
ഇവിടുത്തെ ചായന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുടിച്ചു നോക്കണം, എന്നാലേ പറയാൻ പറ്റുള്ളൂ. അടിപൊളിയാണ് ചായ.
എന്താ ചായ? എന്താ പേര് ചായന്റെ?
ചായ കറക്റ്റ് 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 അടിപൊളി ചായ.
ഏ
സൂപ്പർ.
ക്ലിയർ ആയോ? ഓക്കെ.
ഓക്കെ.
സൂപ്പർ അടിപൊളി ചായ.
ഇത് രണ്ട് കൈ.
ഇങ്ങനോ ചായ ഒരു പ്രത്യേക ടേസ്റ്റ്. ഏതാ സാധനം വന്നിട്ടുണ്ട് കഴിക്കണേ, അടിപൊളി സാധന. ആപ്പി എങ്ങനെ തിന്നോക്ക്, ടേസ്റ്റ് ഉണ്ടോ? ചൂടുണ്ടോ? ചൂടുണ്ട് ഗായ്സ്. ബാബയും മോളും കഴിച്ചും കൊണ്ട്
ഇത് എവിടുന്നും കിട്ടില്ല. ഈ ഈ വരുത്ത് എവിടുന്നും കിട്ടില്ല.
സയാൻ മാലിക് ശ്രീകുട്ടി മേ തായിൽ പോക്കല്ലേ, അങ്ങനെ ഇതാക്കല്ലേ. കുട്ടികളാ സയാൻ മാലിക് ചൂടോട് വായിലിട്ടിട്ട് ഗായ്സ് വായ പൊള്ളിയിട്ടുണ്ട്. ചൂട് പോയോ കുട്ടിയെ? അല്ല, ഇത് ഞാൻ നിങ്ങൾ രണ്ടാളും ബാപ്പിയും മോളും തന്നെ ഇത് ഫുള്ളും കാലിയാക്കോ? എനിക്ക് തിന്നാൻ കഴിയോ?
മതക്കുണ്ട്.
ഇങ്ങനെ കറക്കണത് ഇതൊക്കെ കുത്തണ എനിക്ക് തിന്നാൻ കഴിയില്ല. ഒരു ചെറിയ പ്ലേറ്റിൽ വെച്ചത്.
ചായ
ഹലോ ഗായ്സ്, സയു ജ്യൂസാ കുടിക്കണത്.
ആ കുറച്ച് കുറച്ച് കുടിച്ചാൽ മതി.
അതിന്റെ സ്നേഹിതനെ വിളിച്ചും കൊണ്ടിരിക്കുകയാണ്. ഇതാ ഷോപ്പിൽ വന്നപ്പോൾ
ഹലോ, ഒന്നും കേൾക്കുന്നില്ലല്ലോ മാമിനെ.
സയു ഇതില് മൈക്ക് ഇല്ലാത്തോണ്ട്.
ഒക്കെ ടേസ്റ്റ് ഉണ്ടാ? സത്യം പറയണ്ട.
നല്ല രസമുണ്ട്, അടിപൊളിയായിട്ട്.
ഇത് റാഫിക്കന്റെ സ്നേഹിതന്റെ ഷോപ്പാണ് ഗായ്സ്.
ഡോട്ടർ പീസ് അങ്ങനെ
ഇവിടെ ഭക്ഷണം കഴിക്കാൻ വന്ന് നല്ല അടിപൊളി ഭക്ഷണം.
പല കടികളും ഉണ്ട് കേട്ടോ ഗൈസ്.
ഇവിടെ പല ഭക്ഷണങ്ങളും ഉണ്ട്.
കടികൾ, പല കടികളും ഉണ്ടെന്ന് പറഞ്ഞു.
ഈ ചുങ്കത്ത് ചുങ്കത്താണ് ഷോപ്പ്.
അടുത്ത് പോവാ.
ഇത് മുതലാളിന്റെ പപ്പ.
എന്റെ മുതലാളിയാണ് ഇത് കാണുന്നത്.
ഹോട്ടൽ ഫുള്ളായി പോയി. ആള് ആള് ഫുൾ ഫുൾ റിച്ച് ആയി പോയി. ആളുകൾ ആളുകൾ പിന്നെ പിന്നെ വന്ന് കൂടണം. ഭക്ഷണത്തിന്റെ ടേസ്റ്റ് കൊണ്ടല്ലാണ്ട് വേറൊന്നുമല്ല. ഞാൻ ലോഡർ ഫ്രൈസ് പല സ്ഥലത്തു നിന്നും അടിച്ചിരുന്നു. പക്ഷേ ഇവിടുത്തെ ഒരു പ്രത്യേകത തന്നെയാണ് കേട്ടോ. ഒരു വെറൈറ്റിയാണ് സാധനം. വെറൈറ്റി ലോഡർ ഫ്രൈസ് ആണ്. എൻ്റെ മക്കളും പറയുന്നത് ഇവിടെ അല്ലതാ ഫുള്ളായി, ആള് ഫുള്ളായി. എല്ലാവരും വന്ന് ഈ ഈ നാഷ് ചായ നാഷണലിൽ കയറി ഭക്ഷണം കഴിക്കും. നല്ല ടേസ്റ്റുള്ള ഭക്ഷണം വേണമെങ്കിൽ ഇവിടെ വന്ന് കഴിക്കും. തൃപ്തിപ്പെടുത്തും ജനങ്ങളെ എന്തായാലും.
എന്ത് ഇട്ട് കൊടുക്കാൻ
കണ്ടില്ലേ ഭക്ഷണം അടിപൊളി. ഓക്കേ. ആ പല പലഹാരങ്ങളും കണ്ടില്ലേ, എല്ലാ സാധനവും സമൂസ, പല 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 ഷെഫ് ഇവിടുത്തെ ഇവിടുത്തെ മെയിൻ ഷെഫ് ഇയാളാണ്. ഇതിൻ്റെ ഇവിടുത്തെ മെയിൻ ആൾ. മൂപ്പര് വെറൈറ്റി ആണ് കേട്ടോ സാധനം മൊത്തം.
ഇങ്ങനെ എടുക്കണേ.
എന്താ പലഹാരങ്ങൾ വേറെ വെറൈറ്റി പലഹാരങ്ങൾ. ആ
ഇതാ റാഫിക്കൻ്റെ സ്നേഹിതൻ്റെ ഷോപ്പാണ്. ഫറോക്ക് ചുങ്കത്താണ് ഷോപ്പ്. ഇവിടെ അടിപൊളി എല്ലാ ഭക്ഷണം ഇതുണ്ട്. വൈകുന്നേരത്തെ ഇതാ ഷോപ്പ് ചുങ്കത്ത് ആണിത് പീടിയ.
ഹലോ, അസ്സലാമു അലൈക്കും ഗൈസ്. ഞാൻ ഭക്ഷണം കഴിക്കാൻ വന്നതാണ്. ഇന്ത്യൻ നാഷണൽ ചായ നാഷണൽ ചായ നാഷണൽ ഭക്ഷണം കഴിക്കാൻ വന്നതാണ്.
സൗണ്ടിൽ സംസാരിക്കേ. ഇങ്ങനെ ചായ വന്നിട്ടുണ്ട് ഗായ്സ്.
ഇവിടുത്തെ ചായൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുടിച്ചു നോക്കണം, എന്നാലേ പറയാൻ പറ്റുള്ളൂ. അടിപൊളിയാണ് ചായ.
എന്താ ചായ? എന്താ പേര് ചായന്റെ?
ചായ കറക്റ്റ് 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 അടിപൊളി ചായ.
ഏ
സൂപ്പർ.
ക്ലിയർ ആയോ? ഓക്കെ.
ഓക്കെ.
സൂപ്പർ, അടിപൊളി ചായ.
രണ്ട് കൈ.
ഇനിയോ ചായ ഒരു പ്രത്യേക ടേസ്റ്റ്.
ഇതാ സാധനം വന്നിട്ടുണ്ട് കഴിക്കണേ, അടിപൊളി സാധനം. ആപ്പി എങ്ങനെ തിന്നോക്ക്, ടേസ്റ്റ് ഉണ്ടോ? ചൂടുണ്ടോ? ചൂടുണ്ട് ഗായ്സ്. ബാബയും മോളും കഴിച്ചും കൊണ്ടിരിക്കാണ്.
ഇത് എവിടുന്നും കിട്ടില്ല. ഈ ഈ വരുത്ത് എവിടുന്നും കിട്ടില്ല. വെറൈറ്റി വരുത്താണ്.
സേയാൻ മാലിക് ശ്രീകുട്ടി മേ തായിൽ പോക്കല്ലേ, അങ്ങനെ ഇതാക്കല്ലേ കുട്ടികളാ. സേയാൻ മാലിക് ചൂടോട് വായിലിട്ടിട്ട് ഗായ്സ് വായ പൊള്ളിയിട്ടുണ്ട്. ചൂട് പോയോ കുട്ടിയെ? അല്ല, ഇത് ഞാൻ നിങ്ങൾ രണ്ടാളും ബാപ്പിയും മോളും തന്നെ ഇത് ഫുള്ളും കാലിയാക്കോ? എനിക്ക് തിന്നാൻ കഴിയോ? ഇങ്ങനെ കറക്കണത് പോരെ. ഇതൊന്ന് കുത്തണ കുട്ടിക്ക് തിന്നാൻ കഴിയില്ല. ഒരു ചെറിയ പ്ലേറ്റിൽ വെച്ചത്. അല്ലാ. ഹലോ ഗായ്സ്, സെയു ജ്യൂസാ കുടിക്കണത്.
ആ കുറച്ച് കുറച്ച് കുടിച്ചാൽ മതി.
അവന്റെ സ്നേഹിതനെ വിളിച്ചും കൊണ്ടിരിക്കുകയാണ്. ഇതാ ഷോപ്പിൽ വന്നപ്പോൾ
ഹലോ, ഒന്നും കേട്ടില്ലല്ലോ മാമിനെ.
സെയു ഇതില് മൈക്ക് ഇല്ലാത്തോണ്ട്
സത്യം പറയണോ?
ഇത് റാഫിക്കന്റെ സ്നേഹിതന്റെ ഷോപ്പാണ് ഗായ്സ്. ഇവിടെ ഭക്ഷണം കഴിക്കാൻ വന്ന് നല്ല അടിപൊളി ഭക്ഷണം. ഇവിടെ പല ഭക്ഷണങ്ങളും ഉണ്ട്.
കടികൾ പല കടികളും ഉണ്ടെന്ന് പറഞ്ഞു.
ഈ ചുങ്കത്ത് ചുങ്കത്താണ് ഷോപ്പ്. ഇത് മുതലാളിന്റെ പപ്പ,
എന്റെ മുതലാളിയാണ് ഇത് കാണുന്നത്. തണുത്ത വെള്ളം വേണം അവിടെ, ഒരു ഗ്ലാസ് ഇതാ തണുത്ത വെള്ളം, ബോട്ടിൽ വെള്ളം കൊടുക്കാം. ഇതാണ് ഇവിടുത്തെ ക്യാപ്റ്റൻ. ക്യാപ്റ്റൻ എന്തെങ്കിലും പറയാണ്ടോ? എല്ലാവരും വന്ന് ഭക്ഷണം കഴിക്കുക, അതന്നെ ഉള്ളു അല്ലേ? കാണാൻ ഉഷാറാക്കി തരാം.
മുതലാളിന്റെ സ്നേഹിതന്റെ ഏട്ടന്, അല്ല ആ മുതലാളിന്റെ ഏട്ടൻ.
ഫറൂഖിൽ നിന്ന് വരുന്നവർക്ക്, രാമനാട്ടുകരയിൽ നിന്ന് വരുന്നവർക്കും എല്ലാവർക്കും നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കാനുള്ള ഒരു റോഡ് സൈഡിലുള്ള ഒരു നല്ലൊരു ഭക്ഷണശാലയാണ് ക്യാപ്റ്റൻ ചായ് നാഷണൽ. ഒന്നും പറയണ്ട, ലോഡർ പ്രൈസിൻ്റെ കാര്യം ഒന്നും പറയണ്ട, ചായ അടിപൊളി. എല്ലാവരും വന്ന് ഭക്ഷണം കഴിക്കുക. റോഡ് ഇതാരാ കാണണ്ടേ?
ഇതാണ് മോമിന്റെ ഉപ്പയാണ് ഇത്.
ഇതിന്റെ ഇതിന്റെ മെയിൻ ആളെ കാണണ്ടേ?
ആയിക്കോട്ടെ, കഴിഞ്ഞില്ലേ?
ആ.
ലോഡർ ഫ്രൈസ് അടിച്ച് എല്ലാം കഴിഞ്ഞ് പോവാണ്. നല്ല എല്ലാരും ഒന്ന് ന- നമ്മളെ
ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ.
നമ്മളെ ചാനല് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സഹായിക്കുക എല്ലാവരും. എല്ലാ ദിവസവും വന്ന് ഭക്ഷണം കഴിക്കുക.
ആ, ഞങ്ങൾ ഓടിച്ചോ.